ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജാസ്മിൻ, സ്ഥലം നീഴൂരാണ്. ഏഹ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതിനുശേഷം ഞാൻ എൻക്ലെക്സ് ആർ ഓസ്ട്രേലിയക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നഴ്സിംഗ് രജിസ്ട്രേഷൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഏഹ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എൻക്ലെക്സ് ആർ എൻ എക്സാം പാസ്സാകി. അതിനുശേഷം ഞാൻ പി ടിയുടെ എക്സാം എഴുതി. ആ, അതും ദൈവാനുഗ്രഹത്താൽ മാതാവിൻ്റെ സഹായത്താൽ ഞാനത് പാസ്സായി. അതിനുശേഷം ഓസ്ട്രേലിയയിൽ ചെന്ന് ഓസ്കിയുടെ എക്സാം എഴുതണമായിരുന്നു. എക്സാം എഴുതാനായിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ് ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കുകയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. എക്സാം സാധാരണ എല്ലാവരും എക്സാം സെൻറ്ററിൽ പഠിച്ചിട്ടാണ് എഴുതുന്നത്. ഞാനത് മാതാവിനെ തന്നെ ഏൽപ്പിച്ചു. മാതാവെ അങ്- മാതാവ് തന്നെ എന്നെ പഠിപ്പിച്ച് എക്സാം പാസ്സാക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവ് തന്നെ പലരെ എനിക്ക് ഒരുക്കി തന്നു എക്സാം പഠി പഠിപ്പിക്കുന്നതിനായിട്ട്. പലരെയും ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഓൺലൈനായിട്ട് ഫോൺ വിളിച്ച് ഹോസ്കിയുടെ എക്സാം എന്താണ്, എങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരെന്നെ പഠിപ്പിച്ചു തന്നു. ആ, മാ എക്സാമിന് സെൻട്രൽ എക്സാം സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനവിടെ ഉടമ്പടി കാശുരൂപം കൊണ്ടാണ് പോയത്. കൂടാതെ അവിടെ എക്സാം സെൻറ്ററിൽ ഒപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി മാതാവ് തന്നെ എന്നെ എക്സാം പാസ്സാക്കി തന്നു. അതിനുശേഷം ആ, എക്സാമിൻ്റെ അവിടുത്തെ രജിസ്ട്രേഷന് വേണ്ടി ഇവിടുന്ന് കേരള നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് കുറച്ച് പേപ്പേഴ്സ് സെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അത് അതിനു വേണ്ടി കുറേ തടസ്സങ്ങൾ നേരിട്ടു. ആ സമയത്തും ഞാൻ മാതാവിനെ തന്നെ ഏൽപ്പിച്ചു. മാതാവെ മാതാവ് തന്നെയാണ് എന്നെ എക്സാം പാസ്സാക്കിയത്, ഇതും അമ്മ തന്നെ ശ- ശരിയാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ ആ, അം- എൻ്റെ മാതാപിതാക്കളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എനിക്ക് നെക്സ്റ്റ് അവിടുത്തെ എക്സ് നേഴ്സിംഗ് രജിസ്ട്രേഷൻ ലഭിക്കുകയും കൂടാതെ അവിടെ ആ, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അവിടുത്തെ പി ആറിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. പി ആറിന് സാധാരണ ആ, നമ്മൾക്ക് അവിടുന്ന് ഇൻവിറ്റേഷൻ ലഭിച്ചതിന് ശേഷം സാധാരണ ഒരു വർഷം വരെ എടുക്കാറുണ്ട് നമുക്ക് റെ- അവിടുത്തെ പി ആർ ലഭിക്കുന്നതിനായിട്ട്. ആ സമയത്ത് ഞാൻ ഓസ്ട്രേലിയയിലായതിനാൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ എഴുതിയത് എനിക്ക് മാതാവ്, ഞാൻ ഡിസംബറിലാണ് അപ്ലൈ ചെയ്തത്. ഞാൻ എനിക്ക് മാതാവ് എനിക്ക് മെയ്ക്കുള്ളിൽ എനിക്ക് പി ആറിൻ്റെ ലഭി പി ആർ ലഭിച്ച് തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ഞാൻ എനിക്ക് ആ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ, ഞാൻ പ- മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ മെയ്ന്നാണ് എഴുതിയത്, പക്ഷേ എന്നാലും എനിക്കൊരാഗ്രഹം, ഏ, മാതാവേ സാധാരണ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ മാതാവേ ഞാൻ അപ്ലൈ ചെയ്ത ഒരു മാസത്തിനുള്ളിൽ മാതാവേ എനിക്കിതൊന്ന് സാങ്ഷനാക്കി തരണേ, പി ആർ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ മാതാവ് കറക്റ്റ് ഡിസംബറിൽ അവസാനമാണ് ഞാൻ അപ്ലൈ ചെയ്തത്. ജനുവരി അവസാനത്തോടുകൂടി കറക്റ്റ് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് പി ആർ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
കൂടാതെ ഞാൻ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലൈ ചെയ്തപ്പോഴും ഞാനിവിടെ വലിയ കാര്യമായിട്ട് വണ്ടിയൊന്നും വലിയ കാര്യമായിട്ട് കാർ അങ്ങനെ ഓടിക്കാറില്ലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കിത് കാർ എനിക്ക് ജോലിക്ക് പോകുന്നതിനായിട്ട് എനിക്ക് എനിവേ വണ്ടിയില്ലാതെ പറ്റിയല്ല, അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എനിവേ വേണം. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇതും എനിക്ക് ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ റോഡ് ടെസ്റ്റിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കാറിൻ്റെ അവിടെ ഉപ്പിട്ട് പ്രാ കാറിൻ്റെ അകത്ത് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും കൂടാതെ അവിടുത്തെ ഓഫീസിലും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. കാശുരൂപവും ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി മാതാവ് എന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഓസ്ട്രേലിയയിലെ ഫുൾ ഡ്രൈവിംഗ് ലൈസൻസ് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇവിടുത്തെ ആതുരാലയങ്ങൾ സന്ദർശിക്കുകയും കൂടാതെ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സന്ദർശിച്ച് അവിടുത്തെ രോഗികളെ സന്ദർശിച്ച് അവർക്ക് വേണ്ട എനിക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ സാമ്പത്തികമായി എനിക്ക് സാധിക്കുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് എക്സ്ട്രാ പത്രം മേടിച്ച് ഞാൻ പ്രാർത്ഥനാപൂർവ്വം മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സഹായ എനിക്ക് മറ്റുള്ളവർ ചിലർ എന്നോട് പറയും ഇങ്ങനെ ഇത് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവരാണെങ്കിൽ പോലും അവർക്ക് ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഇവിടുത്തെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൻ്റെ ലിങ്ക് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനം മുപ്പത്തിയാറ് ഏഴ് നാം വായിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം! മനുഷ്യമക്കൾ അങ്ങയുടെ ചിറകുകളുടെ കീഴിൽ അഭയം തേടുന്നു. ജാസ്മിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ജീവിതം പ്രാർത്ഥനയുടേതും നല്ല പരിത്യാഗത്തിൻ്റെതും പരിശുദ്ധമ്മയിൽ ആശ്രയിച്ചുള്ളതുമാണെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി കാശുരൂപം സ്ഥിരം കയ്യിൽ സൂക്ഷിക്കുകയും ഉപ്പിട്ട് വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഓസ്ട്രേലിയയിൽ പോകുവാനുള്ള പരീക്ഷകൾ വേഗത്തിൽ എഴുതി വിജയിക്കുന്നതും ഒ സി സി ഇ പരീക്ഷ, ഒ എസ് സി ഇ പരീക്ഷ വളരെ പ്രയാസമുള്ളത്, അത് ആദ്യ അപ്പിയറൻസിൽ നന്നായി ജയിച്ചു വരുവാൻ സാധിക്കുകയും ആറ് മാസത്തിനുള്ളിൽ തന്നെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടുകയും ചെയ്തത് വലിയ കാര്യമായി മകൾ അമ്മയുടെ മുമ്പിൽ നന്ദിയോടെ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പി ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ അത് ഒരു വർഷത്തോളമെങ്കിലും സമയമെടുക്കുന്നത് അമ്മ മാതാവിലുള്ള പൂർണ്ണമായ ശരണപ്പെടൽ, പ്രാർത്ഥനയിലുള്ള സ്ഥിരത എന്നിവയിലൂടെ അമ്മ അത് സമയം കുറച്ചു കൊടുത്ത് ഒരു മാസത്തിനുള്ളിൽ മകൾ അമ്മ മാതാവിനോട് പിടിവാശി പോലെ ആഗ്രഹിച്ച് പറഞ്ഞൊരു നിയോഗത്തെ സാധിച്ചു കൊടുക്കുന്നത് നമ്മൾ ഏതൊരു കാര്യവും അമ്മയുടെ അരികിൽ മക്കൾ മക്കൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ നന്മയ്ക്കും വിജയത്തിനും വളർച്ചയ്ക്കും വേണ്ടി അതമ്മ നമുക്ക് നേടിത്തരുമെന്ന പൂർണ്ണമായ ഒരു ശരണപ്പെടലും വിശ്വാസവുമാണ് മകളുടെ ആ ഒരു സാക്ഷ്യത്തിലൂടെ നമ്മൾ കേട്ടത്.
അതോടൊപ്പം തന്നെ ഡ്രൈവിങ്ങിന് പോകുമ്പോഴും ഏറെ ആശങ്കകൾ മകൾക്കുണ്ടായിരുന്നു. കഴിവ് കുറവാണ്, നന്നായുള്ള പരിശീലനം നടത്തിയിട്ടില്ല. എങ്കിലും അത് വാഹനം ഓടിക്കാതെ തൊഴിൽ ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ അമ്മയുടെ അരികിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും അതുപോലെ തിരുവസ്തുക്കളായ ഉപ്പും തൈലവും കാശുരൂപവും അത് ഉപയോഗിക്കുകയും ചെയ്തു. ഉപ്പ് വിതറുകയും തൈലം പൂശുകയും കാശുരൂപം അത് ഏറ്റവും സൂക്ഷ്മത്തോടു കൂടി കാറിൽ വെച്ചുകൊണ്ട് ആ ഡ്രൈവിങ്ങിന് പങ്ക് ടെസ്റ്റിൽ പങ്കെടുക്കുകയും അത് ഫുൾ ലൈസൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആദ്യ പരിശ്രമത്തിൽ തന്നെ നേടുന്നതിന് മകളെ സഹായിക്കുകയും ചെയ്തു. ഇത് മകളുടെ അസ കഴിവിന് അസാധ്യമെങ്കിലും അമ്മയിൽ ശരണപ്പെട്ടുള്ള പ്രാർത്ഥനയിലൂടെ ദൈവകൃപയാൽ നേടിയെടുത്തതെന്ന് മകൾ വിശ്വസിക്കുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ലഭിച്ച ആത്മീയ ഉന്മേഷത്തെ, ആത്മീയ ജീവിതത്തെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാനും പറയുവാനും നിരന്തരം മകൾ ശ്രദ്ധിക്കുന്നുവെന്ന് കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. പത്രം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടും വിദേശ വിദേശത്തുള്ള സഹോദരങ്ങൾക്ക് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് നൽകിക്കൊണ്ടും അമ്മയിൽ ആശ്രയിക്കുമ്പോൾ അനുഗ്രഹം പ്രാപിക്കുമെന്ന വലിയ ഒരു സന്ദേശം കൊടുക്കുവാൻ മകൾ നിരന്തരം പരിശ്രമിക്കുകയാണ്. മകൾക്ക് ലഭിച്ച എല്ലാ നന്മകളെയും ദൈവപിതാവിന് നമുക്ക് ഒരു കരഘോഷത്തോടെ സമർപ്പിക്കാം. ഉടമ്പടിയെടുത്ത് വിശ്വസ്തതയിൽ ജീവിക്കുമ്പോൾ അമ്മ മാതാവ് കൂട്ടായി വരികയും കരുണയോടെ കാണുകയും എല്ലാം വേഗത്തിൽ സമയം കുറച്ച് ഓരോന്നും നേടുന്നതിന് നമുക്ക് അമ്മ തുണയായും മധ്യസ്ഥയായും സഹായകയായും കൂടെ ഉണ്ടാകും എന്നതിന് ജാസ്മിൻ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടെ നമുക്കിത് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.